നെറ്റ്ഫ്ലിക്സിന്റെ ഏറ്റവും പുതിയ ഫാന്റസി സാഹസിക സിനിമ my vampire friend 2023-ൽ ഔദ്യോഗികമായി പുറത്തിറങ്ങുന്നു. തന്റെ കുടുംബത്തെ കാണാൻ വീട്ടിലേക്ക് പോയപ്പോൾ മുത്തച്ഛന്റെ കൃഷിയിടത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു നിഗൂഢ ജീവിയെ കണ്ടുമുട്ടിയ ഒരു ആൺകുട്ടിയുടെ കഥയാണ് ഇത് പറയുന്നത്. കൂടുതലൊന്നും പറയാതെ കഥ തുടങ്ങുന്നു. 1996-ൽ മെക്സിക്കോയിലെ സാൻ ജാവിയർ പർവ്വതനിരകളിൽ ഒരു ശാസ്ത്രഗവേഷക സംഘം ആടിന്റെ രക്തം വലിച്ചുകീറിക്കൊണ്ട് ജീവിച്ചിരുന്നെങ്കിലും അതിന്റെ രക്തം അസംഖ്യം മുതലാളിമാരുടെ ശ്രദ്ധ ആകർഷിച്ചു. ഒടുവിൽ വേട്ടക്കാരൻ ഗുഹയിൽ വിശ്രമിക്കുന്ന ഒരു കുഞ്ഞിനെ കണ്ടെത്തി. അത് എടുത്തുകൊണ്ടുപോകാൻ പോകുമ്പോൾ പെട്ടെന്ന് ഒരു കറുത്ത നിഴൽ അവന്റെ തലയ്ക്ക് മുകളിൽ മിന്നിമറഞ്ഞു. തുടർന്ന് ഒരു മുതിർന്ന പെൺ രാക്ഷസൻ അവന്റെ പിന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കൈപ്പത്തി കൊണ്ട് നിലത്തു വീഴ്ത്തി കുഞ്ഞിനെ പിടിച്ചു ഓടിച്ചു. ക്ഷുഭിതനായ വേട്ടക്കാരൻ രാക്ഷസനെ ലക്ഷ്യമാക്കി ഒരു ജ്വാല പുറത്തെടുത്ത് പിന്നിലേക്ക് നേരിട്ട് വെടിവെച്ചു. ഭാഗ്യവശാൽ വെടിമരുന്ന് തൂവലിൽ സ്പർശിച്ചു. പിന്നിൽ നിന്നിരുന്ന വേട്ടക്കാരൻ അവനെ പിന്തുടർന്നു. പക്ഷേ അയാൾക്ക് ഗുഹയ്ക്ക് പുറത്തുള്ള പർവ്വതങ്ങളിലേക്ക് രക്ഷപ്പെടുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അപ്രതീക്ഷിതമായി അവന്റെ ചിറകുകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ഉയർന്ന ഉയരത്തിൽ പറക്കാൻ കഴിഞ്ഞില്ല. നിരാശയോടെ അവർ കുഞ്ഞിനെ എടുത്ത് ഒരു വശത്തെ പാതയിൽ ഒളിച്ചു. അവൻ പിടിക്കാൻ പോകുന്നത് കണ്ട് ഭ്രാന്തമായി അവനെ പിന്തുടർന്നു. കാറിൽ നിന്ന് ഇറങ്ങി നിലത്തു വീഴുന്നത് കാണാൻ നടക്കുക. ചെതുമ്പലുകൾ സമീപത്ത് തിരച്ചിൽ തുടർന്നു. വേട്ടക്കാരനെ വലിച്ചെറിഞ്ഞ രാക്ഷസൻ മറ്റൊരു മലയിലേക്ക് വേഗത്തിലാക്കി. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു അപകടം സംഭവിച്ചു. പെട്ടെന്ന് ഒരു 88